ഹേ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ജിഞ്ചർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ ചിക്കന് നമുക്കൊന്ന് മസാല തേക്കാം. അതിന് വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ചിക്കൻ നല്ലോണം മസാല തേച്ച് വെക്കുക. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കുക കേട്ടോ. ഈ കറി ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഈ ചിക്കൻ വെന്ത് വരുന്ന ആ ഒരു ടൈം മതി, ബാക്കിയൊക്കെ പെട്ടെന്നാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് പച്ചക്കറി എന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാം. അതിന് വേണ്ടി 3 വലിയുള്ളി ക്ലീനാക്കിയതിന് ശേഷം കട്ട് ചെയ്യുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇനി ഇത് മിക്സിനെ ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഇനി ഈ ചിക്കന് കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചില്ലേ ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ച മണമുണ്ടല്ലോ അതൊന്ന് മാറുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് വെക്കാം, മൂടി വെക്കാം. ചിക്കനിൽ ഞാൻ കൂടുതൽ മുളക് പൊടി ഇട്ടതിനുണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറില്ലേ അത് വേണമെങ്കിൽ ആഡ് ചെയ്യുക. പിന്നെ ഇതാ ഒരു പെരുംജീരകത്തിൻ്റെ ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ടൊമാറ്റോ സോസ്, ഇത് നിർബന്ധമാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റാണ് ശരിക്കും വരിക. കാരണം ഈ ഒരു കറിക്ക് ഒരു മധുരമുള്ള പോലെ തോന്നും, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം കുറച്ച് തോനെ തന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ അവസാനം കുറച്ചുകൂടെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ഈ ടൈമിൽ നോക്കിയിട്ട് ഉപ്പിടാം. പിന്നെ കുറച്ച് ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനം കുറച്ച് മല്ലിച്ചപ്പൂടെ വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഇത് നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ടൈമിൽ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല തിക്കാക്കണേ ആക്കാം, അല്ലെങ്കിൽ ലൂസാക്കണേ ആക്കാം, നിങ്ങളെ ഇഷ്ടം പോലെ. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കുറച്ചൊരു തിക്ക് വേണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കുമ്പം. അങ്ങനെ ഇതാ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കിയത് കണ്ണച്ചത്തിരി എന്ന് പറയും, അതായത് മടുക്ക് ചപ്പാത്തി എന്നൊക്കെ പറയും ചില സ്ഥലത്ത്. ആ ഒരു പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഞാനിത് നിങ്ങൾക്ക് പത്തിരീൻ്റെ കൂടെ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ കറി. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ.